ബാങ്ക് ഇഖാമത്തും ഒരാൾ കൊടുത്താൽ അവന് ഈമാനില്ലാതെ മരണപ്പെടേണ്ടി വരൂല. ബാങ്ക് ഇഖാമത്തും പിശാചിൽ നിന്ന് കാവൽ തേടുന്നതാണ്. ബാങ്ക് ഇഖാമത്തും ഷഫാഅത്തിനെ നിർബന്ധമാക്കുന്നതാണ്. നമ്മുടെ ജീവിതത്തിൽ നമ്മൾ ഏറ്റവും അശ്രദ്ധയായി കൈകാര്യം ചെയ്യുന്ന ദുആ ബാങ്കിന് ശേഷമുള്ള ദുആയിക്കാരെന്നാണ്. അല്ലാഹുമ്മ റബ്ബ ഹാദിഹി ദഅവതി താമ്മ വസ്സലാത്തുൽ ഖായിമ ആതി മുഹമ്മദനിൽ വസീലത വൽ ഫളീല വദ്ദറജത റഫീഅത വബഅസുഹു മഖാമൻ മഹ്മൂദൻ അല്ലദീ വഅദ്തഹു വർസുഖ്നാ ശഫാഅതഹു യൗമൽ ഖിയാമത്തി ഇന്നക ലാ തുഖ്ലിഫുൽ മിആദ് എന്ന ദുആ ഒരാൾ നടത്തിയാൽ വജബത് ലഹു ശഫാഅതിഹി ഹബീബുനാ റസൂലുള്ളാഹി, അവൻ എൻ്റെ ശഫാഅത്തിനെ നിർബന്ധമാക്കി എന്ന് പുണ്യനബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു. അതുകൊണ്ട് വളരെ പ്രധാനപ്പെട്ടതാണ് ബാങ്ക് ഇഖാമത്തും കൊടുക്കുക. ഇങ്ങനെ ചെറിയ ചെറിയ കാര്യങ്ങൾക്ക് വലിയ കൂലിട്ടും. ഒരാളൊരു വെള്ളിയാഴ്ച ജുമക്ക് പോയാൽ അവന് പത്ത് ജുമേൻ്റെ കൂലിട്ടും. ആ വെള്ളിയാഴ്ചയിലെ ജുമ ഒരാൾ തലമറച്ച് നിസ്കരിച്ചാൽ എഴുപത് ജുമേൻ്റെ കൂലിട്ടും. ഒരാൾ ളുഹുർ നിസ്കരിച്ചാൽ പത്ത് ളുഹുറിൻ്റെ കൂലിട്ടും. അത് ജമാഅത്തായിട്ട് നിർവഹിച്ചാൽ ഇരുപത്തിനാല് ഇരട്ടി കൂലി വേറെ കിട്ടും. അങ്ങനെയാണ് ചെറിയ ചെറിയ കാര്യങ്ങൾക്ക് വലിയ കൂലിയാണ്. ഈ ഇരിക്കണേലിപ്പം നിക്കരിച്ചാത്തത് ആരും ഉണ്ടാവും എനിക്ക് അഭിപ്രായമില്ല. അങ്ങനത്തെ ഒരു വരില്ലല്ലോ പരിപാടിക്ക്. ജുമാക്ക് പോകാത്ത ആരും ഇപ്പം ഇതിലുണ്ടാവില്ല. ജുമാക്ക് പോകാത്തവർ ഏതായാലും മജ്‌ലിസുന്റെ വാർഷികത്തിന് വരൂലല്ലോ. ഇവിടെ ഇപ്പോ ഏകദേശം ഈ പ്രദേശത്തുള്ള സ്ത്രീകൾ മിക്കവാറും ഉണ്ട്, ആണുങ്ങളുണ്ട്. ലേശം കുറവുള്ളത് കാരണന്മാരാണ്. അതെന്തുകൊണ്ടാന്ന് എനിക്കറിയില്ല. കാരണം അല്ലേ, എനിക്കിങ്ങനെ തോന്നി അങ്ങനെയാണ്. ഉണ്ട്, ആ കുറവാ കാരണന്മാർ ഇവിടെ കുറവാന്ന് പറഞ്ഞേ. വന്നത് കുറവെന്നല്ലേ, അതായത് നാട്ടിൽ കുറവെന്നല്ലല്ലോ. ആ എന്തായാലും ഒലക്ക് വേണം. വയസ്സായവരും കുട്ടികളും ദ്വാന്റെ ഇജാബത്തിന് വളരെ പ്രധാനമാണ്. അവരൊക്കെ ഒന്ന് സജീവമായിട്ട് രംഗത്തുണ്ടാവണം. അപ്പോഴൊക്കെയാണ് സംഗതി ഉഷാറാകുക. പിന്നെ എപ്പോഴും ദീനീ പ്രബോധനം വളരെ നല്ല നിലയിൽ നടക്കുന്നതും അങ്ങാടിയുടെ പ്രശ്നങ്ങൾ വല്ലാതെ ബാധിക്കാതിരിക്കുന്നതൊക്കെ ഉൾപ്രദേശങ്ങളാണ്. അതുകൊണ്ട് ജീവിക്കാൻ എപ്പോഴും ഏറ്റവും നല്ലത് ഉൾപ്രദേശങ്ങൾ തന്നെയാണ്.